നീറുകയാണോ നിന്നെഞ്ചക.
ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണതും വീടിൻ്റെ പുറത്തുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പം ഞാൻ നാളെ ഞാൻ പറഞ്ഞിരുന്നല്ലോ കുറച്ച് ഗാർഡൻ സെറ്റ് ചെയ്യാൻ രണ്ട് ആൾക്കാർ വരുന്നു. അപ്പോൾ അവർ വന്നിട്ട് വന്നിട്ട് എടുത്ത ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ ഗാർഡനിലെ ചെടികളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. കുറച്ച് എല്ലാ ഓരോ സ്ഥാനങ്ങൾ നോക്കി അവിടെയൊക്കെ വെച്ച് തണലത്ത് വെക്കേണ്ട തണലത്തേക്ക് മാറ്റി അങ്ങനെയൊക്കെ വളവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ എത്ര വെള്ളം ഒഴിച്ച് കൊടുത്താലും മഴക്കാലത്ത് ഉണ്ടാവണ ഓരോ തെളിർത്ത് നല്ല തിക്കായിട്ട് ചെടികൾ വരണമെങ്കിൽ ഈ വേനൽക്കാലത്ത് ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ പൂക്കൾ ഉണ്ടാവണത് പൂക്കൾ ഉണ്ടാവാൻ തുടങ്ങും. പക്ഷെ ഞാൻ വളമിട്ട് കൊടുക്കാനും സെറ്റ് ചെയ്യാനൊക്കെ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഇനി വളം പിടിച്ചിട്ട് എല്ലാത്തിലും പൂക്കളൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ബൊഗൈൻവില്ലയൊക്കെ നല്ലോണം പൂക്കേണ്ട സമയമാണ്. പക്ഷേ എൻ്റെ ബൊഗൈൻവില്ലയൊക്കെ പൂക്കളായി വരുന്നേ ഉള്ളൂ. കൊ ആദ്യം കുറച്ച് പൂക്കളുണ്ടായിരുന്നു. അവരൊന്ന് സെറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തൊക്കെ ശരിയാക്കി പോയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പൂക്കളൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ പൂക്കളൊക്കെ വരുമ്പോൾ ഞാൻ ഒന്നും കൂടി വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്തിരിക്കണമെന്ന് കാണിച്ചു തരാം. അവർ സെറ്റ് ചെയ്യുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ ആമ്പൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ പൂവുണ്ടായിട്ടുണ്ട്. പിന്നെ താമര ഞാൻ ഓൺലൈൻ വാങ്ങിയിട്ടൊരു കുരു ഒരു സീഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് വന്നപ്പോൾ അത്ര നന്നായിട്ടൊന്നും പിടിച്ചില്ല. രണ്ടെണ്ണം മറ്റേ മുളച്ചുള്ളൂ. അത് ചെറിയ രണ്ട് ഇലയായിട്ട് വന്നിരിക്കണേ ഉള്ളൂ. അത് കാണിക്കാൻ മാത്രമൊന്നും ആയിട്ടില്ല. ഞാൻ താമര ആവുകയാണെങ്കിൽ അത് കാണിച്ചു തരാം. പിന്നെ ഫ്രൂട്ട്സിൻ്റെ ഒക്കെയാണ്, ലെയർ ചെയ്ത ഫ്രൂട്ട്സിൻ്റെ തൈകളാണ് ഞാൻ അധികം വെച്ചിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്രൂട്ട്സ് ഉണ്ടാവുമല്ലോ. കുറേ സാധനങ്ങളുണ്ട്. പേര, ചാമ്പ, പിന്നെ സപ്പോട്ട, അങ്ങനെ എല്ലാത്തിൻ്റെയും ലെയർ ചെയ്ത ചെടികളാണ് വാങ്ങിച്ചിരിക്കുന്നത്. മാവുണ്ട്. അപ്പോൾ അത് അതിൻ്റെ വീഡിയോ ഞാനിന്ന് എല്ലാം വിശദമായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ സെറ്റ് ചെയ്തതിന് ശേഷം വീഡിയോ എടുത്തിട്ട് അതും കൂടി ഞാനിതിൽ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരും കേട്ടോ. പിന്നെ പച്ചക്കറി കുറച്ചൊക്കെ ഞാനിവിടെ മുളപ്പിച്ചിട്ട് ചട്ടിയിലൊക്കെ ആക്കി വെച്ചിട്ടേ ഉള്ളൂ. അത് ഇന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ അത് നട്ടിട്ട് അതൊന്ന് മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് പിടിക്കുകയാണെങ്കിൽ പിടിക്കട്ടെ, അല്ലെങ്കിൽ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ ലേറ്റായി പോയി. കുറച്ച് മഴ തുടങ്ങുമ്പോഴത്തേക്കൊന്നും ഫുള്ളായിട്ട് അത് പച്ചക്കറി ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. എന്നാലും ഞാൻ മുളപ്പിച്ചല്ലോ എന്ന് വിചാരിച്ച് നട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതുണ്ടായെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ അടുത്ത കൊല്ലം നമുക്ക് നേരത്തെ കൃഷിയൊക്കെ തുടങ്ങണമെന്നുണ്ട്. അല്ലെങ്കിൽ മഴയൊന്ന് മാറിയതിന് ശേഷം കുറച്ചും കൂടെ വിപുലമായിട്ടുള്ള കൃഷി തുടങ്ങണം. ഇക്കൊല്ലം കുറേ കാരണങ്ങൾ കൊണ്ട് ലേറ്റായിപ്പോയി ഇതൊക്കെ ചെയ്യാനായിട്ട്. എന്നാലും ഞാനൊന്ന് ശ്രമിച്ച് നോക്കാമെന്ന് വിചാരിക്കുകയാണ്. അതിൻ്റെ വല്ലതും ശരിയായിട്ടുണ്ടെങ്കിൽ ഞാനത് ഞാൻ നടുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. എന്തായാലും എന്തൊക്കെ പച്ചക്കറികൾ ഉണ്ട് എന്നുള്ളതൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ ഈ ഗാർഡൻ്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരൂ കേട്ടോ.
അപ്പോൾ രണ്ട് ഗാർഡനേഴ്സ് വരുന്നത് ഞാൻ പറഞ്ഞിരുന്നല്ലോ. രണ്ട് ഗാർഡനേഴ്സ് വന്നിട്ട് അതൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അവർ അവരുടെ മിക്സ് ഉണ്ട്. മിക്സ് എന്നാണ് അവർ പറയണത്. ചാണകവും പിന്നെ എന്താണ് ചകിരിച്ചോറ്, പിന്നെ മണ്ണ്, ചുമന്ന മണ്ണാണ് അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ട് ഞാനവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മിക്സ് ചെയ്തിട്ട് അവരൊരു സ്ഥലത്ത് കൂട്ടിയിട്ടിട്ട് ചട്ടികൾ കൊണ്ടുവന്ന് അതിൽ നിറച്ചിട്ട് ബൊഗൈൻവില്ലയൊക്കെ വലിയ ചട്ടികളിലേക്ക് ആക്കിയാലേ വേര് പിടിച്ചിട്ട് നന്നാവുമെന്ന് പറഞ്ഞിട്ട് ചെയ്യാണ്. പിന്നെ ഇത് തണലത്ത് വെക്കേണ്ടതൊക്കെ കൊണ്ട് തണലത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. ഇപ്പോൾ നിലത്തും ചട്ടിയിൽ നടാനുള്ള ചെടികളൊക്കെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അവർ മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് എല്ലാത്തിൻ്റെയും. പിന്നെ ബ്രൈഡൽ ബൊക്കെ നിലത്തേക്ക് നടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചട്ടിയിലായാലും അതിന് വളർച്ച ശരിയാവില്ല. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഈ ആർച്ചിൻ്റെ മുകളിലേക്ക് പടർത്തി കൊടുക്കണം. അതിൻ്റെ മറ്റേ സൈഡിൽ ചതുരമുല്ലയാണ്, അതും ചട്ടിയിൽ നിന്ന് മാറ്റി നിലത്തേക്ക് നട്ടു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ചെറുതായിട്ടത് വന്നിട്ട് ഈ ആർച്ചിൻ്റെ മുകളിലേക്ക് പടർന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഒരു മുല്ലയുണ്ട്. ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആമ്പലാണ്. ഇനി നന്ദ്യാർവട്ടം മുഴുവനും മണ്ണിലേക്ക് നടാനുള്ളതാണ്. അവരുടെ തണലത്തിരുന്നിട്ട് ചട്ടിയിലേക്കൊക്കെ മണ്ണ് നിറച്ച് ചെടികൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല സിസ്റ്റമാറ്റിക്കായിട്ടാണ് അവരെല്ലാം ചെയ്യണത് കേട്ടോ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ സൈഡിലൊരു സിമെൻറ്റിൻ്റെ പണിയും കൂടി ഉണ്ടായിരുന്നു. വർക്ക് ഏരിയയിൽ നിന്ന് ഇറങ്ങണോടത്ത് സിമെൻറ്റ് ഇട്ടതാണ്. ദേ കുറച്ച് ചീരയൊക്കെ പിടിച്ചിട്ടുണ്ട്. എൻ്റെ മുളകുണ്ട്, വെള്ള കാന്താരിയുണ്ട്, സാധാരണ കാന്താരിയുണ്ട്. പിന്നെ ഒരു തിരുമണ കല്ലിപ്പോൾ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ പണികളാണ് പുറകിൽ നടന്നുകൊണ്ടിരിക്കണത്. ഇത് ചുമന്ന മൊസാന്ത. അവരുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹാങ്ങിങ് ആയി വേണ്ട ചട്ടികളൊക്കെ നിറച്ചുകൊണ്ടിരിക്കുക. കുറേ സ്ഥലമുള്ളത് കാരണം എത്ര ചെടികൾ വെച്ചാലും തിക്കായിട്ട് നമുക്ക് തോന്നില്ല. ഇനി അതൊക്കെ മഴക്കാലം കഴിഞ്ഞ് വളർന്നു വന്നിട്ട് എല്ലാ ചെടികളും നല്ലോണം വളർച്ച എത്തിയാലേ നമുക്ക് ഫില്ലായിട്ട് തോന്നുള്ളൂ. അല്ലെങ്കിൽ അത്രയും ചെടികൾ കൊണ്ട് നമ്മൾ പിടിപ്പിക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് എല്ലാം സെറ്റ് ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കണേ.
വെയിൽ കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ ഇടയ്ക്ക് പോയിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച പോലെ ആവില്ലല്ലോ സെറ്റ് ചെയ്യണത്. എനിക്ക് തലവേദനയുള്ള കാരണം ഞാൻ അധികം വെയിലത്ത് അങ്ങനെ പോവാറില്ല. നമ്മൾ കൂടെ നിന്നിട്ട് ആരൊക്കെ പണിക്കുണ്ടായാലും നമ്മൾ കൂടെ നിന്ന് പറഞ്ഞ് അവരുടെ ഒപ്പം നിന്ന് സെറ്റ് ചെയ്താലേ അവർക്കൊരു ഉത്സാഹം ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. പിന്നെ ഓരോന്ന് നട്ട് കഴിഞ്ഞാൽ അവരപ്പം തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒരു സൈഡിൽ മാറ്റി വയ്ക്കുക ചെയ്യുക. പിന്നെ നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് അവർ കൊണ്ടുവന്ന് വെച്ച് തരും. ഇവർ ശരിക്കും ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇതിൽ ഇവിടെ അത്രയൊന്നും ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനുള്ള ചെടികൾ മാത്രം ഒന്ന് ശരിക്കുള്ള സ്ഥലമൊക്കെ നോക്കി സെറ്റ് ചെയ്ത് വെച്ച് തരാൻ മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് ഗേറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ്. ഇതൊക്കെ നിലത്ത് തന്തിയാർവട്ടമൊക്കെ മിക്സ് ഇല്ലേ അവരുടെ വളം മിക്സ് ചെയ്തിട്ടുള്ള മണ്ണ്, അത് കൊണ്ട് നിറച്ചിട്ട് അതിൽ തന്തിയാർവട്ടമൊക്കെ പിടിപ്പിച്ച് മണ്ണിൽ നട്ടിട്ടുണ്ട്. ഈ വെയിലത്തിന് എത്രത്തോളം നന്നായിട്ട് വരുന്നറിയില്ല. പാട്ട് പാടുമോ നിതീഷ്? ഇല്ല, നിഷീദ് പാട്ട് പാടുമോ?
ഏ പാട്ട് പാടാൻ കലാകാരനാണ്.
പാട്ട് പാടുമോ? എന്നൊരു പാട്ട് പാടു. ഈ സൈഡ് മുഴുവൻ ഞാൻ അന്നും കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തെച്ചിയാണ്. പിന്നെ ഓർക്കിഡ് കലാന്തെ ബൈലോബ എന്നാണ് ഇതിൻ്റെ പേര്. ഈ സൈഡ് കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ വലുതായിട്ട് കുറച്ച് തിക്കായിട്ട് ചില്ലകളൊക്കെ വന്നു കഴിഞ്ഞാലേ അത് ഭംഗിയാവുള്ളൂ.
നീലനിലാവേ നീ കേഴുകയാണോ, നീറുകയാണോ നിന്നെഞ്ചകമെങ്ങും ഒരു നൊമ്പരമായി എൻ ഗദ്ഗതമായി ഞാൻ പാടുകയാണീ ശോകങ്ങൾ. ഇടനെഞ്ചിൽ കേൾക്കും തുടിയുടെ ശബ്ദം ഇടറുകയാണ്. നീലനിലാവേ നീ കേഴുകയാണോ, നീറുകയാണോ നിന്നെഞ്ചകമെങ്ങും.
അടിപൊളി. ഇതൊക്കെ അറിഞ്ഞിട്ടാണ് പിന്നെ.
അടിപൊളിയാണ്, നല്ല സൗണ്ടല്ലേ?
ആ
തീരെ പാട്ടാണ്,
നിഷീദ് പാട്ടുകാരനാന്ന് ഞാൻ ഇന്ന് അറിഞ്ഞു കേട്ടോ. മൂളുന്ന കേട്ടപ്പോൾ ഞാൻ ചോദിച്ചതാ.
നല്ല പാടും.
പാട്ട് പാടിയൊരു കാലം.
പിന്നെ ഞാനും കുറച്ചൊക്കെ അവരെ സഹായിക്കാൻ നിന്നു കേട്ടോ. എല്ലാം കൽപ്പിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവരുടെ കൂടെ നിന്ന് ചെയ്യുമ്പോൾ അവർക്കൊരു ഉത്സാഹം ഉണ്ടാവും വിചാരിച്ചിട്ടാണ്. പുതിയ ഒരുവിധമൊക്കെ ഒരു സൈഡിലൊക്കെ അവർ ചട്ടികൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഹാങ്ങിങ്ങിൻ്റെ ഒന്നും ചെയ്തിട്ടില്ല, പിറ്റേ ദിവസം വന്നിട്ടേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. രണ്ട് ദിവസം കൊണ്ടാണ് ഈ പണികൾ മുഴുവൻ അവർ ചെയ്തത്. ഈ സൈഡ് മുഴുവൻ ഇനി ഗാർഡൻ ആക്കി കൊണ്ടുവരണം. ആമ്പലും ഞാൻ നല്ല വെയിലത്തേക്ക് എടുത്ത് വെച്ചു അവർ. പിന്നെ ഇതിലൊക്കെ പൂക്കളുണ്ട്, നല്ല രസമായിട്ടുള്ള പൂക്കളുണ്ട്. കാശിത്തുമ്പയുടെ ഒരു വർഗ്ഗമെന്നാണ് അവർ പറഞ്ഞ് മേടിച്ചപ്പോഴേ. ഇത് ബിരിയാണി ഇല, ഇത് കുറച്ച് ഒന്ന് തളർന്നു പോയിട്ടുണ്ട്. ബാക്കിയൊക്കെ പിന്നെ ഉഷാറായിട്ട് തന്നെ തണലത്തേക്ക് വെച്ച ചെടികളൊക്കെ ഉഷാറായിട്ടുണ്ട് കേട്ടോ. വെയിലത്ത് വെച്ചതൊക്കെയാണ് പിന്നീട് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നത്. നമ്മളെത്ര വെള്ളം ഒഴിച്ചു കൊടുത്താലും മഴയത്ത് നനയണ പോലെ ആവില്ല. പിന്നെ ഞങ്ങളിത് സൈഡിൽ പടരണ ചെടികൾ കുറേ ഉണ്ട്. എല്ലാം നമ്മൾ വീടിൻ്റെ മുകളിലേക്ക് പടർത്താൻ നിന്നാൽ എന്തെങ്കിലും അഴിഞ്ഞ് കയറുമോ, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ നാളെ മേലാക്കം നമുക്ക് വരും. അത് കാരണം പാഷ്യോയിൽ മാത്രം ഞാൻ ഇങ്ങനെ പടർത്തണ ചെടികൾ കെട്ടി കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കയറിയാൽ നമുക്ക് അകത്തേക്ക് ശല്യമൊന്നും വരില്ല. ഇങ്ങനെ ഒരു വല കെട്ടി കൊടുത്താൽ അതിൻ്റെ മുകളിൽ പടർത്തി വെക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാൻ ആ സൈഡ് മതിൽ കെട്ടുന്നില്ല. അപ്പോൾ പിന്നെ ഇത് പടർത്തി കൊടുത്ത് നല്ല ഭംഗിയാക്കി ഒരു ഇതുപോലെ ബോൾ പോലെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് വല മേടിച്ചുകൊണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ വലയാണ്, തുരുമ്പ് പിടിക്കൊന്നുമില്ല. അപ്പോൾ അതൊക്കെ അവരെ കൊണ്ട് ഞാൻ കൂടെ നിന്ന് കെട്ടി എൻ്റെ ഐഡിയ പോലെ ആക്കി എടുക്കുകയാണ്. ഇതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന വലിയൊരു നന്ദ്യാർവട്ടമാണ്. ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം അത് വെച്ചിട്ടൊരു പത്ത് പതിനഞ്ച് ദിവസമായിട്ടുണ്ട്. എന്നാലും ചിലതൊക്കെ വാടിപ്പോയ പോലെയും ആ വെയിലിൻ്റെ ശക്തി കാരണം ഒന്നും അങ്ങോട്ട് ആ വെച്ച പോലെ തന്നെ നിൽക്കുകയല്ല. അത്രയ്ക്കൊന്നും അങ്ങോട്ട് വെയിലത്ത് നിൽക്കുന്ന സാധനങ്ങളൊന്നും പിടിച്ചിട്ടില്ല. എനിക്ക് അത്ര തൃപ്തിയൊന്നും ആയില്ല. ഇനി ഒരു മഴക്കാലം കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊക്കെ കുറച്ച് തിക്കായിട്ട് വരുമായിരിക്കും.
പിന്നെ ഇത് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് തരം ബ്ലീഡിങ് ഹാർട്ട്. ഇത് റോസും ചുവപ്പും കൂടിയതും, ആദ്യത്തേത് വെള്ളയും ചുവപ്പും കൂടിയിട്ട്. അതിലിപ്പോൾ പൂവില്ല. അവർ വളമൊക്കെ ഇട്ട് പോയതിന് ശേഷം എന്താണാവോ പൂക്കളൊക്കെ കുറവാണ് ഉണ്ടാവുന്നത്. ചിലതൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. ചൂടിൻ്റെ ശക്തി കൊണ്ടാണെന്ന് തോന്നുന്നു. റോസ് ചെമ്പരത്തി തെച്ചിപ്പൂ നല്ലോണം ഉണ്ടാവുന്നുണ്ട്. പിന്നെ ബ്രൈഡൽ ബൊക്കെ നിലത്ത് നട്ടു, എന്നാലും അതിൽ പൂക്കളൊന്നും ആയി തുടങ്ങിയിട്ടില്ല, പടർന്ന് കയറുന്നേ ഉള്ളൂ. പിന്നെ ഈ സൈഡിൽ വെച്ചിട്ടുള്ള ചതുരമുല്ലയും വേറൊരു മുല്ലയുണ്ട് അതിൻ്റെ അപ്പുറത്ത്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അത് ശരിക്ക് ആ ആർച്ചിൻ്റെ മുകളിലേക്ക് പടർന്ന് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ കുറേ പടർന്ന് മുകളിലേക്ക് ഇങ്ങനെ പിടിച്ച് കയറുന്നുണ്ടത്. ഇനി പൂക്കൾ വന്നാലേ ശരിക്കും അത് ഭംഗിയാവുള്ളൂ. പിന്നെ ഇതൊക്കെ ബൊഗൈൻവില്ലയാണ്. എല്ലാത്തിലും നിറച്ച് പൂവുണ്ടായിരുന്നതാണ്. എന്താണാവോ വെയിലിൻ്റെ ശക്തി കൊണ്ടോ എന്തോ വളം കൂടിയിട്ടോ എന്താണെന്നറിയില്ല, എല്ലാത്തിലും പൂവ് പോയി. പിന്നെ കന്നവാഴ താഴെ ഓരോന്ന് മുളച്ച് വരുന്നുണ്ട്. എല്ലാ ചെടികളും വെയിലത്ത് വെച്ചേക്കണത് വെച്ച പോലെ തന്നെ നിൽക്കുകയാണ്, ഒന്നും വലിയ പുരോഗമനമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സ്ഥലം കൂടുതലാവുമ്പോൾ നമ്മൾ ചെടികൾ അത്രയും അധികം വെച്ചാൽ മാത്രമേ ഗാർഡൻ ഒരു ഗാർഡനായിട്ട് തന്നെ തോന്നുള്ളൂ. ഇതിപ്പോൾ കുറേ ചെടികളുണ്ട്, ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണമെന്ന് മാത്രം. തുളസിത്തറയിൽ ഞാൻ മൂന്ന് തരം തുളസിയും വെച്ചിട്ടുണ്ട്. കൃഷ്ണ തുളസിയും കർപ്പൂര തുളസിയും രാമതുളസിയും ഉണ്ട്. മൂന്ന് തരം തുളസിയും പിടിച്ചിട്ടുണ്ട് തുളസിത്തറയിൽ. പിന്നെ പുറകിൽ നല്ല നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, നല്ല മഞ്ഞ കളർ ഇലയായിട്ടൊരു ചെടിയാണ്. അതെന്തോ ഒരു പ്രാണി വന്നിട്ട് കുത്തി നശിപ്പിക്കുന്നുണ്ട് ഇല മുഴുവനും. പിന്നെ കന്നവാഴ, ഇത് മഞ്ഞയും ഇത് ചുവപ്പുമാണ്. ചൈന ഡോള് ഇത് കുറച്ച് വലുതായിട്ടുണ്ട്, അതിന് വലിയ കുഴപ്പമൊന്നും പറ്റില്ല തണലത്തായതുകൊണ്ട്. പിന്നെ അതുപോലത്തെ നാലെണ്ണം കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട് ചൈന ഡോള്. അത് ഇടവിട്ട് ഇടവിട്ട് ക്രോട്ടൻ്റെ ഇടയിൽ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതേ കുറേ ചെടികളൊക്കെ ഉണ്ട്, ഒന്നും പോയിട്ടില്ല. മഴ വരുമ്പോൾ എല്ലാം ശരിയാവും എന്നുള്ള വിശ്വാസത്തിലാണ്. ദേ ഇതും ചൈന ഡോളാണ്. ഇതൊക്കെ ഇൻഡോർ ആണ് കേട്ടോ, കുറച്ച് പിടിച്ചിട്ട് വേണം അകത്തേക്ക് കൊണ്ടുവയ്ക്കാൻ.
സ്പൈഡർ പ്ലാന്റ്, കേശവർദ്ധിനി, അങ്ങനെ ചെടികൾ ചിലതിൻ്റെയൊക്കെ പേരെനിക്കറിയുള്ളൂ. ഇത് നിലത്ത് നടാവുന്ന ചെടികളൊക്കെ പടർത്താനുള്ളത് ആ വേലിയുടെ അടുത്ത് നട്ടിട്ടുണ്ട്. ഇതും പുതിയ ജാതി തെച്ചിയാണ്, പിങ്ക് കളറ്. പിന്നെ ഇതേ ആമ്പലുണ്ടായി തുടങ്ങി, നല്ലോണം പിടിച്ച് വന്നിട്ടുണ്ട്. അതിനൊരു കുഴപ്പമില്ല. എല്ലാ ചെടികളും ചട്ടിയിലാക്കി വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുള്ളൊരു സമാധാനം അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വല്ലാണ്ട് നല്ല ഇതായിട്ടൊന്നും വന്നിട്ടില്ല. പടരണതൊക്കെ നമ്മൾ പടർന്നു തുടങ്ങിയിട്ടുണ്ട് ആ വേലിമേ നെറ്റുമേ. പിന്നെ തെച്ചിപ്പൂ നിറയെ തെച്ചിപ്പൂ ഉണ്ടാവുന്നുണ്ട്, ചെറിയ ചെടിയായാലും. ചെമ്പരത്തിയും ചെറിയ ചെടിയാണെങ്കിലും ഇടയ്ക്ക് ഇങ്ങനെ ഓരോ പൂവുണ്ടാവും, വലിയ പൂവായിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ പച്ചക്കറി നടാനാണ് എൻ്റെ പ്ലാൻ. ഇനിയിപ്പോൾ സമയമില്ല, വേനൽക്കാലം കഴിയാറായി. പിന്നെ മഴക്കാലത്ത് ഉണ്ടാവുന്ന പച്ചക്കറികളും നമുക്ക് നടാം. റോസ് നാലെണ്ണം ഉണ്ട്. അതും പറഞ്ഞ മാതിരി വളമൊക്കെ ഇട്ട് കൊടുത്ത് കട്ട് ചെയ്ത് പോയത് കൊണ്ട് ഈ പൂക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് പിച്ചകം, നിറയെ മൊട്ടുണ്ട് അതിൽ കേട്ടോ. പൂ ഇലയൊക്കെ വളരെ ചെറുതാണ്, അതുകൊണ്ട് അത്ര വലിയതായിട്ട് കാണാത്തത്. ഇത് ഞാൻ ഇന്നാൾ കാണിച്ച മൈസൂർ മുല്ലയാണ്. അതിലും ദിവസേന ഒന്ന് രണ്ട് പൂക്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അത് മണ്ണിൽ പിടിപ്പിച്ചാലും വേരൊക്കെ ഇറങ്ങി ശരിക്ക് വരണ്ടേ. ഈ വലയിലേക്ക് പടർത്തി കൊടുക്കാനാണ് ഞാൻ വിചാരിക്കണത്, പിച്ചകവും മുല്ലയും കൂടി. അപ്പോൾ ആ പാഷോയിൽ ഇരിക്കുമ്പോൾ നല്ല മണമായിരിക്കും. പിന്നെ ഹാങ്ങിങ് ഒക്കെ തൂക്കി ഈ സൈഡിൽ ഇങ്ങനെ ഒരു ടൈൽസ് മുറിച്ച കഷ്ണമാണ് വെച്ചിരിക്കുന്നത് പെയിൻറ്റ് ബക്കറ്റിൻ്റെ മുകളിൽ. അങ്ങനെ ഒരു ടീപ്പോയ് പോലെ ആക്കിച്ചതാ. പിന്നെ ഈ സൈഡിൽ നമ്മൾ വെച്ച തണലത്ത് വെച്ച അടീനിയം ഉണ്ട്. അടീനിയം വെയിലത്തേക്ക് വെക്കണം, ഇലയൊന്ന് പിടിച്ചോട്ടെ വെച്ചിട്ട് സൈഡിൽ വെച്ചിരിക്കുന്നതാണ്. അടീനിയത്തിന് നല്ല വെയിൽ വേണം, വെള്ളം കുറവേ വേണ്ടൂ. പിന്നെ അതെല്ലാം ഒരുവിധമൊക്കെ ഈ തണലത്ത് നിൽക്കണതൊക്കെ ഒരുവിധം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നന്നായിട്ട് ഇങ്ങനെ ഇല പിടിച്ചിട്ട് നല്ല തിക്കായിട്ട് തന്നെ വരുന്നുണ്ട്. വെയിലത്ത് നിൽക്കണേനാണ് ചെറിയൊരു വാട്ടമുള്ളത് എല്ലാത്തിനും. ഇതും മുകളിലേക്ക് പടർന്ന് കയറുന്ന പിങ്ക് കളറ് പൂവുള്ളൊരു ചെടിയാണ്. സ്നേക്ക് പ്ലാന്റ് നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതേ പടരണ ചെടികളൊക്കെ ഒരുവിധം ഞാൻ നന്നായിട്ട് തന്നെ വെച്ചിരുന്നു കുറച്ചൊക്കെ. ചിലതൊക്കെ അവർ പിടിപ്പിച്ചു, ചിലത് പുതിയ ചട്ടിയിലേക്ക് ആക്കി. അതൊക്കെ നല്ല തിക്ക നല്ല വളർച്ചയൊക്കെ ആയി വരുന്നേ ഉള്ളൂ. എന്നാലും തെറ്റില്ലാത്ത രീതിയിൽ അതിന് ഉഷാറായിട്ട് വരുന്നുണ്ട് ഈ ഹാങ്ങിങ്ങിലെ ചെടികൾ മുഴുവനും.
ടേർട്ടിൽ വൈനൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ വരുന്നുണ്ട് വിചാരിച്ച പോലെ. ഈ ഒരു ചട്ടിയുടെ താഴേക്ക് വേറെ ചട്ടി തൂക്കിയിരിക്കുക, എനിക്ക് വെള്ളം ഒഴിക്കാൻ എത്തില്ല മുകളിലേക്ക്. പിന്നെ താഴെ വെളുത്തുള്ളി ചെടിയാണ് നട്ടേക്കണത്. വെളുത്തുള്ളിയുടെ മണമാണ് ആ ഇലയ്ക്ക്, അത് പടർന്നു കയറണ ചെടിയാണ്. ഈ സൈഡാണ് ഞാൻ പറഞ്ഞത്, ബാക്കിലേക്ക് പച്ചക്കറിയൊക്കെയാണ്. ഇത് നിറയെ പയറ് നന്നായിട്ട് ഒരു കേടുമില്ലാതെ പടർന്നു വന്നിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് നിലവെണ്ടയുണ്ട്, ആനക്കൊമ്പൻ വെണ്ടയുണ്ട്. പച്ചക്കറിയുടെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ കാണിക്കാം കേട്ടോ. കുറച്ചും കൂടി നടാനും പിടിക്കാനൊക്കെ ഉണ്ട് എനിക്ക്. അതൊക്കെ വന്നതിൻ്റെ ശേഷം ഞാൻ കാണിക്കാം. ഇതും വെണ്ടത്തൈ. ഈ സൈഡാണ് പച്ചക്കറി നടാനായിട്ട് ഉപയോഗി ഞാൻ വിചാരിക്കണത്. ഇതൊക്കെ മുളപ്പിച്ച് വെച്ചിരിക്കുന്നതാണ് ഞാൻ പച്ചക്കറി തൈകൾ. അത് രണ്ട് ദിവസത്തിനുള്ളിലൊക്കെ നട്ടിട്ട് ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും എൻ്റെ പുതിയ ഗാർഡൻ്റെ വീഡിയോ കണ്ടല്ലോ. ഗാർഡൻ എന്ന് പറയാനൊന്നും ആയിട്ടില്ല, കുറച്ച് പൂക്കളും കാര്യങ്ങളൊക്കെ വന്നാലല്ലേ ആവുള്ളൂ. തണലത്ത് വെക്കുന്ന കുറച്ച് ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കുറച്ച് നല്ലോണം പോലെ തന്നെ വന്നിട്ടുണ്ട് തണലത്തേക്ക് വെച്ചപ്പോൾ. പക്ഷേ വെയിലത്തുള്ളതിനാണ് കുറച്ചൊരു തളർച്ചയുള്ളത്. ഒന്നും ഫുള്ളായിട്ടങ്ങനെ പൂക്കളും ഇതൊന്നും ആയിട്ട് വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഞാൻ ഓണമൊക്കെ ആകുമ്പോഴേക്ക് ചിലപ്പോൾ ശരിയാവുമായിരിക്കും. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.